അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അപ്പോൾ ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം? കഴിഞ്ഞ ക്ലാസ്സിൽ പ്രവാചക ലൈഫ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ എപ്പോഴും എന്തുണ്ട്? സ്വഹാബാക്കളുടെ ലൈഫ് അവിടെയുണ്ട്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ് നമ്മൾ കണ്ടത്, അർദ്ധഭാഗമാണ് കണ്ടത്, പ്രശ്നങ്ങളായിരുന്നു എന്നുള്ളത്. ഇനി ആ സമയത്തും പ്രവാചകൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഡീപ്പ് സർജറിയിലേക്കാണ് നമ്മൾ പോകുന്നത്, അല്ലെങ്കിൽ ഡീപ്പ് ഡീകോഡിങ്ങിലേക്കാണ് പോകുന്നത്. അതിൽ ഏകദേശം 10 പോയിന്റുകളാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചർച്ചയിലേക്ക് വരാനുള്ളത്, 10ഓളം പോയിന്റുകൾ. ഓക്കെ, അത് നമ്പർ 1, ഈ ദുനിയാവിൽ നിന്ന് തന്നെ ഒരു മുസ്ലിം ആയ ഒരാൾക്ക് എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ പിന്നീട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. മുസ്ലിം സമുദായത്തിൽ ആവലും മുസ്ലിം ആവലും രണ്ടും രണ്ടാണ്. ആനയും അമ്പാരിയും പോലെയുള്ള ഡിഫറൻ്റ് ഉണ്ട്, രാവും പകലും പോലെയുള്ള വ്യത്യാസമുള്ളൊരു സംഭവമാണ് എന്ത്? മുസ്ലിം സമുദായത്തിലായ ഒരാളും മുസ്ലിം ആയ ആളും തമ്മിലുള്ള വ്യത്യാസം. അത് ഡീപ്പ് സർജറി നടത്തുമ്പോൾ, ഡീപ്പ് ഡീകോഡ് നടത്തുമ്പോഴാണ് നമ്മുടെ അകത്ത് ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ 1000 ഇതളുള്ള താമരകൾ വിരിയുക. അല്ലെങ്കിൽ നമ്മൾ മുസ്ലിമായിട്ടും കഷ്ടപ്പാടും ദുരിതവും ദുരന്തവും അനുഭവിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. അത് മില്ലത്ത് ഇബ്രാഹിമിൽ വിശദമായിട്ട് നമ്മൾ ചർച്ച ചെയ്യാം. അപ്പോൾ മില്ലത്ത് ഇബ്രാഹിമിൽ എന്താണ്, പിന്നെ ഇബ്രാഹിം നബിയുടെ ഒരു പ്രാർത്ഥന തന്നെയുണ്ട് അല്ലേ? പടച്ചവനെ എന്നിൽ നിന്ന് സ്വീകരിക്കണമേ. കഅബ ആലയം പണിതല്ലോ ഇസ്മായിൽ നബിയും അലൈഹി സ്വലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം പണിതിട്ട് റബ്ബന തഖബ്ബൽ മിന്നാന്ന് പറഞ്ഞിട്ട് ആ പ്രാർത്ഥനയുടെ അടുത്ത പാർട്ട് എന്താ അറിയോ? ആ പ്രാർത്ഥനയിലേക്ക് ഞാൻ പോകുന്നില്ല, അതുകൊണ്ടാണ് വിട്ടത്. അടുത്ത പാഠത്തിൽ വജഅൽന മുസ്ലിമൈനി ലക്, പടച്ചവനെ നമ്മളെ രണ്ടാളെയും മുസ്ലിമാക്കണേ. എന്താ അത്? പടച്ചവനെ നമ്മളെ രണ്ടുപേരെയും മുസ്ലിമാക്കണേ. കഅബ പണിത് കഴിഞ്ഞു. അപ്പോൾ കഅബ പണിയും മുന്നേ ഇബ്രാഹിം നബി മുസ്ലിം അല്ലേ എന്നൊക്കെ സ്വാഭാവികമായൊരു ചോദ്യം വന്നേക്കാം. അപ്പോൾ മുസ്ലിം ആവുക എന്നുള്ളത് വേറെ എന്തോ ഒരു പ്രോസസ്സും കൂടി അതിനകത്ത് ഒളിഞ്ഞു കിടക്കും. നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയതിനൊന്ന് ബിയോണ്ട് യാത്രയുണ്ട്, കുറച്ചും കൂടി ഉണ്ട് അതിനകത്ത്. ഒന്നുകൂടി ആഡ് ചെയ്ത് മനസ്സിലാക്കുന്ന ചില സീക്രട്ടുകളുണ്ട്. സിറുൽ അസ്റാർ എന്ന് പറയും. ഒരുപാട് സിറുകൾ അതിൻ്റെ അകത്ത് എന്താക്കുന്നുണ്ട്, ഹിഡനായിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അൺമാസ്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ അകത്ത് എന്ത് ചെയ്യുക, 1000 ഇതളുള്ള താമരകൾ വിരിയുക, പൂക്കൾ വിരിയുക. ആ പൂക്കളുടെ സ്മെല്ല് നമ്മൾ ഉള്ളിൽ നിന്ന് അനുഭവിക്കുമ്പോഴാണ് മുസ്ലിം ആയിക്കഴിഞ്ഞാലുള്ള ആനന്ദം നമ്മൾ അനുഭവിക്കുക. അങ്ങനെ മുസ്ലിമായ ഒരാൾക്ക് കിട്ടേണ്ടുന്ന ആനന്ദത്തിൽപ്പെട്ട ഒരാനന്ദമാണ് എന്ത്?
കൽബുൻ മുത്മഇന്ന അല്ലേ? എന്താണ് പറഞ്ഞത്? യാ അയ്തുഹൻ നഫ്സുൽ മുത്മഇന്ന. പല ക്ലാസ്സുകൾ നമ്മൾ ഡീകോഡ് ചെയ്യാറുള്ള ആയത്താണ്, റെഫർ ചെയ്യുന്ന ആയത്താണ്. എത്ര പറഞ്ഞാലും മതിയാവാത്തത്, എത്ര കേട്ടാലും മതി വരാത്തതുമായ ആയത്താണ്. യാ അയ്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഓ ആനന്ദ ചിത്താവസ്ഥയിലെത്തിയ മനസ്സിൻ്റെ ഉടമേ. ആരാ വിളിക്കുന്നത്? മരണത്തിൻ്റെ മാലാഖമാരാണ് പറയുന്നത്, മരണവേളയിലാണ് പറയുന്നത്. അപ്പോൾ ഓൾറെഡി മുത്തുമൈനത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മുത്തുമൈനത്തെ എപ്പം നേടേണ്ടതാണ്? ദുനിയാവിൽ നേടേണ്ടതാണോ അതോ മരിച്ച ശേഷം നേടേണ്ടതാണോ മുത്തുമൈനത്ത്? ഇപ്പറഞ്ഞ മുത്തുമൈനത്ത് എവിടെയാ?
ദുനിയാവ്.
രസിക്കന്നെ പറയാം. എന്താണ്?
ദുനിയാവ്.
എല്ലാവരും കേൾക്കണ്ടല്ലോ, പറയാം. ഓക്കെ, അവിടെ ക്ലിയർ അല്ലേ? അപ്പോൾ ദുനിയാവിൽ നേടേണ്ടുന്നതായിട്ടുള്ള ഈ മുത്തുമൈനത്താണ്. അതാണ് ഈ ആയത്തു നഫ്സുൽ മുത്തുമഇന്ന. ഈ ദുനിയാവിൽ നേടേണ്ടുന്ന ഈ മുത്തുമഇന്നത്ത് ശരിക്കും മനസ്സിലാക്കണേ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നേടിയെടുത്ത വ്യക്തിത്വം ആരായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. ക്ലിയർ ആണല്ലോ? ചോദ്യം ക്ലിയർ ആണല്ലോ? എന്താണ്? ദുനിയാവിൽ ലഭിക്കും ഒരാൾ യഥാർത്ഥത്തിൽ മുസ്ലിം ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടിമ ആയിക്കഴിഞ്ഞാൽ, തൽക്കാലം മുസ്ലിം ആയിക്കഴിഞ്ഞാൽ സറണ്ടർ ചെയ്ത് സബ്മിഷൻ നടന്ന് സബ്മിഷനൊക്കെ സംഭവിച്ച് മുസ്ലിം ആയിക്കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ കിട്ടും എന്ന് പറഞ്ഞ മുത്തുമൈനത്ത്. കാരണം മലക്കുകൾ ഓൾറെഡി അഡ്രസ്സ് ചെയ്യാണ്, മുത്തുമൈനത്തിൻ്റെ ആത്മാവാണിത്. അല്ലാതെ നിരാശയുടെ കഷ്ടപ്പാടിൻ്റെ, എന്തിനാണ് റബ്ബേ എനിക്ക് ദുരിതം, എന്തിനാണ് ഈ ദുരന്തം റബ്ബേ, അല്ലേ? ചെറിയൊരു അസുഖം വരുമ്പോഴത്തേക്ക്, ചെറിയൊരു സാമ്പത്തിക പ്രശ്നം വരുമ്പോഴത്തേക്ക്, ചെറിയൊരു ടെൻഷൻ വരുമ്പോഴത്തേക്ക്, ചെറിയൊരു ഏകാന്തത വരുമ്പോഴേക്ക് നമ്മളെന്താണ് why me, എന്തിനാണ് ഈ ദുരിതം എനിക്ക് എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് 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 അങ്ങനെ ആ ടെൻഷൻ്റെ വേളയിലാണ് മലക്ക് മൗത്തിനെ പിടിക്കാൻ വരുമ്പോൾ ആ മലക്കിന് ഇത് പറയാൻ പറ്റുമോ? അല്ലേ? പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അത് പറയണമെങ്കിൽ ഓൾറെഡി നമ്മൾ അങ്ങനെ ആയിരിക്കണം. അതുകൊണ്ടുള്ള മലക്കത് പറയണേ. അപ്പോൾ അതിനർത്ഥം എന്താ? ഇത് എപ്പോൾ അച്ചീവ് ചെയ്യാനുള്ളതാണ്? ഈ ലോകത്ത് നേടിയെടുക്കാനുള്ളതാണ്. ഇതുമായിട്ടാണ് അങ്ങേക്ക് പോകാനുള്ളത്, ദാറുൽ ഖുൽദിലേക്ക് പോകാനുള്ളത്, ദാറുസലാമിലേക്ക് പോകാനുള്ളത്, അല്ലേ? ദാറുസലാം എന്നൊക്കെ ഉണ്ടല്ലോ പേര്, വിസമായിലൻ ദാറുസലാം, വിസമായിലൻ ദാറുൽ ഖുൽദ്, ഖുൽദൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഈ ദാറുൽ ഖുൽദിലേക്ക് പോകേണ്ടത് അങ്ങനെയാണ്. അപ്പോൾ ഈ ലോകത്ത് കിട്ടുമെന്ന് പറഞ്ഞ മുത്തുമൈനത്ത് ക്വസ്റ്റ്യൻ എന്താണ്?
ആരാണ് കൂടുതൽ നേടിയത്?
മഹുവ സുആൽ. എന്തായിരുന്നു ചോദ്യം? എന്തായിരുന്നു? ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇതനുഭവിച്ച വ്യക്തിത്വം ആരായിരിക്കും? ആ വ്യക്തി ആരായിരിക്കും? യെസ്, ആരാണ്?
ഹബീബുള്ളാഹ്
ആരായിരിക്കും? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരിക്കില്ലേ?
സല്ലല്ലാഹു.
അതിന് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. അഷ്റഫുൽ ഖൽഖ് ആയിരിക്കും അല്ലയോ?
യെസ്.
ആയിരിക്കില്ലേ? തീർച്ചയായിട്ടും ആയിരിക്കും.
അപ്പോൾ നിങ്ങൾ നോക്കുക, രണ്ട് സംഗതികൾ കാണുക. ഒരു ഭാഗത്ത് എന്താണ്? ആകെ പ്രശ്നമാണ്. എന്നാൽ മറുഭാഗത്ത് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കൽബും മുത്തുവനത് അനുഭവിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിച്ചത് നബി തന്നെ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്നത് ആരാണ്? പ്രവാചകന്മാരാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രവാചകന്മാരെ അനുഭവിച്ചു. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ മാനസിക അവസ്ഥ എന്താണെന്നുള്ളതാണ്. അത് കല്ലും പതിരും വേർതിരിച്ച് മനസ്സിലാക്കണം. പറയുന്നത് ക്ലിയർ ആണല്ലോ? എല്ലാവരും ക്ലിയർ അല്ലേ? നിങ്ങൾ ക്ലിയർ അല്ലേ? പലയിടത്തേക്ക് പോകുന്നു, ശ്രദ്ധ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. ശ്രദ്ധ തെറ്റിപ്പോകുന്നു നിങ്ങളോട് ശ്രദ്ധ തെറ്റുന്നില്ല. ഇല്ല. മനസ്സിലാക്കുക, ഒരേ സമയത്ത് എന്താണ് പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് പ്രവാചകന്മാരാണ്. അതിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഹദീസൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അങ്ങനെ ഹദീസിലേക്ക് നമ്മൾ ലാസ്റ്റ് വരുമല്ലോ, അപ്പോൾ അതിലെല്ലാം കൂടി മിക്സ് ആക്കുന്നില്ല. അപ്പോൾ വീണ്ടും ആവർത്തിക്കുകയാണ് എന്ത്? ഒരേ സമയത്ത് പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ഖൽബും മുത്തുവിനത് അനുഭവിച്ചതും ആരാണ്?
റസൂലുള്ളാഹി.
Also Prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. And that's exact meaning. ഇപ്പം ഏകദേശം ഡീകോഡിങ് നടക്കുന്നുണ്ട്. ഇതാണ് ഇന്ന മഅൽ ഉസ്രി യുസ്റ. ഇന്ന തീർച്ചയായിട്ടും, ഇന്ന അർഫ് തഅക്കീദ് എന്ന് പറയും അറബി ഭാഷയിൽ, അറബിയുടെ നഹവിന്റെ മനസ്സിലായില്ലേ? നഹവിൽ എന്താ പറയുക? തഅക്കീദിന്റെ ഉറപ്പൊരു സംശയം വേണം, നിശ്ചയം, സംശയമില്ല. മഅൽ ഉസ്രി യുസ്റ, ഉസ്റിന്റെ കൂടെ അൽ ഉസ്ർ എന്നാണ് അവിടെ പറഞ്ഞത്. അലിഫ്ലാമിന്റെ പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം, ലിംഗ്വിസ്റ്റിക്കൊക്കെ പിന്നെ ചർച്ച ചെയ്യാം. അലിഫ്ലാം മാരിഫ എന്ന് പറയും, മാരിഫ നക്കിറ എന്ന് പറയും, പിന്നെ പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ മാ അൽ ഉസ്ർ അത് ഒരു പ്രശ്നമാണ്, അതാണ് അൽ ഉസ്ർ, ഒരു നിശ്ചിത പ്രശ്നം. അതിനോടൊപ്പം എന്തുണ്ട്? യുസറ. അൽ യുസറ എന്നല്ല, യുസറ ഒരുപാട് തുറവികളുണ്ട്, ഒരുപാട് സുഖങ്ങളുണ്ട്, ഒരുപാട് എളുപ്പങ്ങളുണ്ട്, ഒരുപാട് സൗഖ്യങ്ങളുണ്ട്, കുറേ ഉണ്ട്, ഒന്നിൽ കൂടുതലുണ്ടാവും അർത്ഥം. എന്താ മെനി ഫോൾഡാണ്, എബണ്ടൻ്റ് ആണത്. മനസ്സിലായില്ലേ? ഓക്കെ, അത് ലൈഫിൽ എപ്പോഴും അങ്ങനെയാണ്. ഇപ്പം നമ്മൾ സാധനങ്ങളോട് പറയാറുണ്ടല്ലോ, ക്ലാസ്സിലൊക്കെ പേഴ്സണലി കാണുമ്പോഴൊക്കെ പറയാറുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹാജറ ബീബിയെ ഒരു ജനവാസം പോലും ഇല്ലാത്ത, ഒരു മനുഷ്യന് പോലും ഇല്ലാത്ത മരുഭൂമിയാകുന്ന മക്കത്തിൻ്റെ ഓരത്ത് കൊണ്ടാക്കിയല്ലോ, കാബത്തിൻ്റെ ഓരത്തോടെ കൊണ്ടാക്കി മക്കയിൽ. അപ്പോൾ അങ്ങനെ ഇസ്മായിൽ നബിക്ക് അലൈഹി സ്വലാമിന് ദാഹജല വെള്ളം തോന്നിയിട്ട് വെള്ളത്തിന് ഓടിയല്ലോ ഒരുപാട്. അതൊരു പ്രശ്നമാണ്, ഒരു പ്രശ്നം വന്നിരിക്കുകയാണ്. പ്രശ്നങ്ങളെ എങ്ങനെ പ്രശാന്തിയാക്കി മാറ്റാം എന്നുള്ള ആൽക്കമിയാണ് നമ്മൾ ക്ലാസ്. അതിൻ്റെ രസതന്ത്രമാണ് നമ്മൾ പതിയെ പതിയെ. ആ രസതന്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിറുൽ അസ്റാറായ ആയത്താണ് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഫ ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. വീണ്ടും ആവർത്തിക്കണം അള്ളാഹു. ശരി, ആവർത്തിച്ച് പറയണം, ഇതിങ്ങനെ തന്നെയാണ് കാര്യം. ഇത് കേവലം ഓതിപ്പോവാൻ മാത്രമുള്ളതല്ല ഈ ആയത്തുകളൊക്കെ.
ആയത്തുകൾ എന്താണ്? ലിവ്ഡ് എക്സ്പീരിയൻസായി മാറുമ്പോഴാണ് ആനന്ദം വരിക, കൽബ് മുത്തവനത്ത് വരിക. ജീവിക്കുന്ന അങ്ങനെ പറയുക ഫ്ലേവർ, നമ്മുടെ ജീവിതത്തിൻ്റെ ഫ്ലേവറായിട്ട് മാറണം ആയത്തുകൾ. കാരണം അതിൻ്റെ അകത്ത് ഒളിഞ്ഞു കിടക്കുന്നത് മഹാസിറുൽ അസ്റാറുകളാണ്. ഈ ആയത്തിലൊക്കെ ഒളിഞ്ഞു കിടക്കുക. നമുക്ക് അതിലേക്ക് പോകാം, ഡീപ്പിലേക്ക് പോകാൻ എന്തായാലും. കാരണം ഇന്ന് ഇനി മാലോസിറ്റി യുസ്രയുടെ മെയിൻ പാർട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ അങ്ങനെ എന്താണ്, വെള്ളത്തിന് ദാഹിച്ചല്ലോ, അതൊരു പ്രശ്നമല്ല ഹാജറ ബീവി നേരിട്ടത്. ഓടുകയാണ് സഫ മർവേൻ്റെ ഓടി ഓടി അവസാനം വെള്ളം കിട്ടി. ഇസ്മായിൽ നബി ചെറിയ കൊച്ചു കുഞ്ഞിന് ആവശ്യമായ വെള്ളേ വേണ്ടുള്ളൂ. അതാണ് പ്രശ്നം. അതാണ് അൽ ഉസർ, അലിഫിലാം മഅരിഫ. പക്ഷെ തുറവി വന്നപ്പോഴോ പരിഹാരം വന്നപ്പോഴോ പ്രശാന്തി വന്നപ്പോഴോ എത്ര വെള്ളം കിട്ടിയേ? എത്ര വെള്ളം കിട്ടിയത്? അന്ന് മുതൽ ഇബ്രാഹിം നബിയുടെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ഇനി ഖിയാമത്ത് നാൾ വരെയുള്ള ജനതയ്ക്ക് മുഴുവനും കുടിക്കാനുള്ള ഔഷധ സമൃദ്ധമായ വെള്ളം. സാധാ വെള്ളമല്ല, ശാസ്ത്രം പോലും പരീക്ഷിച്ചിട്ട് പറയുന്നത് വളരെ ഡിഫറെൻ്റാണ്, ഔഷധ ഗുണം കൂടുതലാണ്, മൂല്യം കൂടുതലാണ്. അങ്ങനത്തെ വെള്ളം എത്രയാണ് കിട്ടിയത്? എത്രയാണ് കിട്ടിയത്?
ധാരാളം.
ഒരുപാടാണ് കിട്ടുന്നത്. പ്ലസ് എവിടെയാണ് കിട്ടിയത്? കാലിൻ്റെ അടിയിൽ തന്നെ. ഇസ്മായിൽ നബിയുടെ അല്ല കൊച്ചു കുഞ്ഞിൻ്റെ കാലിൻ്റെ അടിയിൽ തന്നെ വെള്ളം കിടക്കുക. ഓടിയത് വേറെ പിടിക്കുക, മലേൻ്റെ മേലൊക്കെ സാധനം അവിടെ തന്നെ കിടക്കുക. കീഴിൽ. ഇതേപോലെയാണ് ജീവിതത്തിലെ നമ്മുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഗഫലത്തിലാകുന്നതുകൊണ്ട് ഇരുട്ടിലകപ്പെടുന്നതുകൊണ്ടാണ് പരിഹാരം കാണാത്തത്. പരിഹാരം നമ്മുടെ കാലിൻ്റെ ചുവട്ടിൽ തന്നെയുണ്ട്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ അകത്ത് തന്നെയുണ്ട്. അകത്ത് തന്നെ അള്ള വെച്ചിട്ടുണ്ട്. ഇതിനെങ്ങനെ പരിഹാരം കണ്ടെത്തണം എന്നുള്ള എല്ലാവിധ ഇൽമും ജ്ഞാനവും വിസ്ഡവും അകത്ത് തന്നെയുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ആ രീതിയിൽ ഉദാഹരണമാണത്. അങ്ങനെയാണ് പരിഹാരം വരുമ്പോൾ ആ രീതിയിലാണ് വരിക. പക്ഷേ പരിഹാരം വരണമെങ്കിൽ എന്ത് ചെയ്യണം? ചില കണ്ടീഷൻസ് അപ്ലൈഡ്. നമ്മൾ ബിസിനസ്സിൽ ഒരു പ്രോഡക്റ്റൊക്കെ വാങ്ങുമ്പോൾ പറയില്ല, കണ്ടീഷൻസ് അപ്ലൈ ചെയ്യുന്നൊരു സ്റ്റാർ ഇടുമല്ലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ തവക്കുൽ ക്ലിയർ ആയിരിക്കുക, അതുപോലെ തന്നെ നമ്മുടെ അള്ളാഹുവിൻ്റെ റജ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇഖ്ലാസ്, നിയത്ത്, ഇതെല്ലാം ക്ലിയറായിട്ട് ഇങ്ങനെ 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 വന്നപ്പോൾ ലാസ്റ്റ് അതുകൊണ്ട് വരുമ്പോൾ ഒരു വരവായിരിക്കും. പക്ഷെ വരാൻ ചിലപ്പോൾ ടൈം എടുക്കും. കാരണം എന്താ, നമ്മളത് റിസീവ് ചെയ്യാൻ പാകമാണ്, അതിന് ശുക്ർ ചെയ്യാനും ശാക്കറാണ് പാകമായി വരുമ്പോഴാണത് വരിക.
അല്ലാഹ്.
ഓക്കെ, നമുക്ക് അതിലേക്ക് വരാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്താ? ടോപ്പിക്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിച്ചത്. എന്നാൽ കൽബ് മൂത്തുവനത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചതും അതേ റസൂല് തന്നെയാണ്. This is irony of the life. Life is an irony, life is a paradox. ഇതൊരു പാരഡോക്സാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ്, ഇപ്പം സത്യത്തിൽ എന്താ, രാത്രിയാണോ പകലാണോ? ഇപ്പം എന്താണ് ഇത്?
പകൽ.
പകലാണല്ലേ, നമ്മൾ പകലാണിത് ക്ലാസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ്, ഇപ്പം രാത്രിയും കൂടിയാണ്, പകൽ മാത്രമല്ല രാത്രിയും കൂടിയാണ്. അങ്ങനെ ഉണ്ടാവുമോ? രാത്രിയും പകലും ഒരുമിച്ച് വരുമോ?
ഇല്ല.
ഒരുമിച്ച് വരില്ലല്ലോ. ഒന്ന് പോകുമ്പോഴല്ലേ മറ്റൊന്ന് വരുന്നത്.
പക്ഷേ ജീവിതത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് പോകുമ്പോൾ, ഡീപ്പ് ലെവലിലേക്ക്, സ്പിരിച്വൽ ലെവലിലേക്ക്, നമ്മുടെ അകത്ത് സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ ആന്തരിക ലോകം, അതാണ് സ്പിരിച്വൽ ലൈഫ്, സ്പിരിച്വൽ വേൾഡ്. അത് വേറെ വസ്വാസാവാനൊന്നുമില്ല. നമുക്കൊരു ശരീരമുള്ളതുപോലെ, നമുക്കൊരു മനസ്സ് ചിന്തിക്കാനുള്ളതുപോലെ നമുക്കൊരു ആത്മാവുണ്ട്, അത്രേ ഉള്ളൂ. That's a soul, that's a spiritual life. അപ്പോൾ നമ്മുടെ അകത്തേക്ക്, ആന്തരിക ലോകം എന്നും വേണം പറയാം. അകത്തേക്ക് പോകുമ്പോൾ എന്താണ് അവിടുത്തെ നിയമം? എന്താണ്? ഇന്ന മാൽ ഉസ്രി യുസ്റാണ് അവിടുത്തെ നിയമം, ലൈഫിൻ്റെ നിയമം. ആ പ്രശ്നത്തോടൊപ്പം തന്നെയാണ് പ്രശാന്തിയുടെ വാണ്ടക്കെട്ടുകൾ, ഭണ്ഡാരങ്ങളുള്ളത്. ട്രഷേഴ്സ് ഓഫ് പ്രശാന്തി കിടക്കുന്ന അതിൻ്റെ അകത്ത് തന്നെയാണ്. അപ്പോൾ അതാണ് ഈ കണ്ടത്. ആരാണ് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് പ്രശ്നം അനുഭവിച്ചത്? പരീക്ഷണ പ്രശ്നങ്ങൾ, അത് പ്രവാചക തങ്ങളാണ്, ഉത്തര സെയിമാണ്. ആരാണ് ഏറ്റവും കൂടുതൽ കൽബുൽ മുത്തുമിനത്തെ ആനന്ദ, ആന്തരിക ആനന്ദം അനുഭവിച്ചതെന്ന് വെച്ചാൽ അതും ആരാണ്? വച്ചത് പറയാം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
പ്രവാചകൻ സല്ലല്ലാഹു.
This is life, this is the secret of the life. ഈ സീക്രട്ടിനെ നമ്മുടെ അകത്തുനിന്ന് അൺഫോൾഡ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെയൊക്കെയാണ് അവർ ജീവിച്ചത്, ഇതൊക്കെയാണ് അവർ മനസ്സിലാക്കിയത്, അവർ ജീവിച്ച അവരുടെ ലിവിങ് ട്രൂത്താണ് നമ്മൾ കേൾക്കുന്നത്. ഇത് ലിവ്ഡ് ലൈഫാണ് പറയുന്നത്. ആര്? പ്രവാചക തങ്ങളും സ്വഹാബാക്കളും ജീവിച്ച, സ്വഹാബ വനിതകളും ആണുങ്ങളായിട്ട് സ്ത്രീകളായിട്ട് ജീവിച്ച ലിവ്ഡ് എക്സ്പീരിയൻസാണിത്. ഇതേ ലിവ്ഡ് എക്സ്പീരിയൻസ് നമ്മുടെ ലൈഫിലേക്കും വരുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെട്ടോ ശരി കേട്ടോ, തന്നെട്ടോ കറ, ഇതന്നെയാണ് സംഭവം തിരിയുക. അല്ലാതെ കേവലം നോളജിൻ്റെ ഒന്നാം ഘട്ടമായ കുറേ ഇൻഫർമേഷൻ, ആയത്തുകൾ ഇങ്ങനെ അർത്ഥം പഠിക്കുന്നു, ജസ്റ്റ് കാണാപ്പാഠം പഠിക്കുന്നു, അർത്ഥം പഠിക്കുന്നു എന്നതുകൊണ്ട് ഇത് തിരിയോ? എന്നാൽ അത് വേണ്ടേ? വേണം. ഒന്നാം ഘട്ടം അത് തന്നെയാണ് വേണം. ആദ്യം നമ്മളെന്താണ് യത്ലു അലൈഹിം ആയാത്തിഹി വയുസക്കിഹി എന്നാണ്. പ്രവാചകൻ അയച്ചത് എന്തിനാണ്? പ്രവാചകന്മാരൊക്കെ അയക്കുന്നത് എന്തിനാണ്? ആയത്തുകളിങ്ങനെ ഓതി കേൾപ്പിച്ചിട്ട് തസ്കിയത്ത് ചെയ്യുക. എന്നിട്ട് വയ്യോലിമുൽ കിതാബ് വൽ ഹിക്മ. അപ്പോൾ കിതാബൊക്കെ പഠിച്ച ശേഷമാണ് ഹിക്മത്തുള്ളെന്ന് വരാൻ തുടങ്ങും. വിസ്ഡം, അകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന ജ്ഞാനമാണ് വിസ്ഡം എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഇത് കേവലം ഖുർആൻ വായിക്കാൻ പഠിച്ചതുകൊണ്ടോ അർത്ഥം പഠിച്ചതുകൊണ്ടോ മാത്രം വരില്ല. എന്നാൽ അത് വേണ്ടേ, ഒന്നാം ഘട്ടം അത് പാസ് ചെയ്യുക തന്നെ വേണം. എന്നാൽ രണ്ടാം ഘട്ടമായ യത്ലു അലൈഹിം ആയാത്തി വയുസക്കിയ, തസ്കിയത്താണ്, ശുദ്ധീകരിക്കണം, നമ്മൾ പ്യൂരിഫിക്കേഷൻ നടത്തണം. അന്നേരമാണ് എന്ത് വരിക? യഥാർത്ഥ ജ്ഞാനം ഉള്ളിൽ നിന്ന് വരുന്ന ഹിക്മത്ത് വരിക. അപ്പോൾ ഉള്ളിൽ നിന്ന് തിരിയാൻ തുടങ്ങും. എന്താണ് തിരിയുന്നത്? ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോഴും നമ്മുടെ മനസ്സിൻ്റെ അകം എന്തായിരിക്കും? സമചിത്താവസ്ഥ, ബാലൻസ്ഡ് മൈൻഡ്, ട്രാങ്ക്വിൽ മൈൻഡ്, സക്കീനത്തിൻ്റെ മൈൻഡ്, മുത്തുമൈനത്തിൻ്റെ മൈൻഡിലായിരിക്കും. കാരണം ഫോർ എക്സാമ്പിൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതേ സിനാരിയോ മൈൻഡിൽ ഒന്നും കൂടി കാണാം. ഷാബ് അബി താലിബിലാണ് പ്രവാചകൻ സഹാബാക്കളുള്ളത്. പുറത്ത് നോക്കുമ്പോൾ ആകെ പ്രശ്നമല്ലേ? ഒരു ജയിലിലകപ്പെട്ട പോലെ ഉള്ളത്, പുറത്ത് പോകാൻ പറ്റുന്നില്ല, ഭക്ഷണം സപ്ലൈ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, പച്ചിലകൾ മാത്രം തിന്നുന്നു, വളരെ കുറഞ്ഞ വെള്ളമുള്ളൂ, വെള്ളം കിട്ടുന്നില്ല. അപ്പോൾ ആകെ പ്രശ്നമാണ്. 3 years പ്രശ്നമാണ് അല്ലേ?
എന്നാൽ എൻ്റെ ചോദ്യം ഇതാണ് വീണ്ടും, അനദർ ക്വസ്റ്റ്യൻ is, ഈ സമയത്ത് പ്രവാചകൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും, എന്തായിരുന്നു? നമ്മളെപ്പോലെ ആയിരിക്കും? മീൻസ് സാധാരണ ഒരു ആൾ ചിന്തിക്കുന്ന, അയ്യോ ഇത് വല്ലാത്ത പെടൽ പെട്ടല്ലോ, ഒരു ദിവസം കുടുങ്ങി, അടുത്ത ദിവസം ക്ലിയർ ആവുന്ന വെച്ച് 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് ആകുന്നില്ല, ക്ലിയർ ആകുന്നില്ല, ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ഒരു മാസം 2 മാസം 12 മാസം, no, still they are there being tortured, അതിനുള്ളിലിട്ട് പീഡിപ്പിക്കപ്പെടുകയാണ്. എന്താണ് ക്രൂഷ്യൽ ക്വസ്റ്റ്യൻ? എന്താ? മഹുവ സുആലു മുഹിമ്മ എന്ന് പറയും. എന്താണ് സുആലു മുഹിമ്മ? എന്താണ് വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ? എന്താണ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ? എന്താ? ആ സമയത്ത് അവിടെ മെൻ്റൽ സ്റ്റേറ്റ് എന്തായിരുന്നു? പ്രശ്നം അവിടെ കൊടുമ്പിരി കൊള്ളുകയാണ് 3 വർഷത്തോളം. അപ്പോൾ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊള്ളുകയാണ്. ഈ 3 വർഷം മനസ്സിൽ കാണും സിനാരിയോ ഷബാബി താലിബ്. ഈ 3 വർഷം മാത്രം എടുക്കാം നമുക്ക്. ആ 3 വർഷം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാനസികാവസ്ഥ എന്തായിരുന്നു അല്ലേ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് ടെൻഷനിലായിരുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഡിപ്രസ്ഡ് മൈൻഡായിരുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുരിതത്തിലായിരുന്നു, മാനസിക അയ്യോ കുടുങ്ങി എന്ന അവസ്ഥയായിരുന്നു. എന്തിനാണ് റബ്ബെ എനിക്കിങ്ങനെ പരീക്ഷണം, ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? അതെന്തായാലും അല്ലാന്ന് ഉറപ്പാണല്ലോ, ഉറപ്പല്ലേ?
അതെ, ഉറപ്പാ.
ഷുവർ ഷുവർ. അങ്ങനെയാണ്. പിന്നെ എന്താണ് പകരം എന്തോ അവിടെ ഉണ്ടാവുമല്ലോ, മനസ്സ് ശൂന്യമായി കിടക്കുമോ? എന്തോന്നുണ്ടാവുമല്ലോ, ഏതോ ഒരു ഇമോഷൻ ഉണ്ടാവും. ഒന്നിക്ക് നെഗറ്റീവ് ഇമോഷൻ ആയിരിക്കും, അല്ലെങ്കിൽ പോസിറ്റീവ് ഇമോഷൻ ആയിരിക്കുമല്ലോ. ഇതല്ല ഒന്നുമല്ലാത്ത നംനെസ് എന്നോ സൈക്കോളജി പറയും, ഒരു നിർജ്ജീവാവസ്ഥ, മന്ദിപ്പ്, മരവിപ്പ്. അതൊരു രോഗമാണ് ശരിക്കും സൈക്കോളജിയിൽ ഡീൽ ചെയ്യുന്ന ഒരു രോഗമാണല്ലോ നംനെസ് ഓഫ് the mind, ആകെ മരവിപ്പ്. ചില ആളുകൾ കണ്ടിട്ട് ഇങ്ങനെ ആകെ ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് പോയിട്ട് ടെൻഷൻ അടിച്ച് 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 ഡിപ്രസ് ആയിട്ട് മുകളിലും കാണുമ്പോൾ ഇങ്ങനെ ഒരു തരം ഒരു ആക്റ്റീവ് ഇല്ലാതെ പാസീവായിട്ട് ആകെ നംനെസ്. എന്തോ എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കൂല അവർ, എന്തേലും പറഞ്ഞു നിൽക്ക് എന്തേലും പറഞ്ഞെന്നൊക്കെ പറഞ്ഞു കണ്ണൊക്കെ ഇങ്ങനെ തുറുത്തി പുറത്തേക്ക്. അങ്ങനെ പറയാൻ പറ്റുമോ? പ്രവാചകൻ അങ്ങനെ ആയിരുന്നു പറയാൻ പറ്റുമോ?
അല്ല,
നംനെസ് ആണോ? Because it's A disease. അങ്ങനെയാണെന്ന് പ്രവാചകൻ നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. പകരം അപ്പോൾ നെഗറ്റീവ് മെൻ്റൽ സ്റ്റേറ്റും അല്ല, ഒന്നും അല്ലാത്ത നംനെസ്സും അല്ല. അപ്പോൾ പൊതുവേ പറയുന്ന 3 മെൻ്റൽ സ്റ്റേറ്റ്, ഒന്നെന്താണ്? നെഗറ്റീവ് മെൻ്റൽ സ്റ്റേറ്റ്, അതല്ല പ്രവാചകൻ സംഭവിച്ചത്. പിന്നെ നംനെസ്, നെഗറ്റീവ് അല്ല പോസിറ്റീവ് അല്ലാത്തൊരവസ്ഥ, അതുമല്ല. അപ്പോൾ അങ്ങനെയാണ് എന്തായിരിക്കും?
പോസിറ്റീവ്.
പോസിറ്റീവ് ആയിരിക്കൂലേ? ഏതാണ് പോസിറ്റീവ്? നമ്മൾ നേരത്തെ പറഞ്ഞ കൽബ് മുത്തുമന്നത്തിലായിരിക്കില്ല അപ്പോഴും ഉണ്ടായിട്ടുണ്ടാവുക.
അതെ,
ബാഹ്യ സാഹചര്യമൊക്കെ ഉണ്ട്, പക്ഷെ അപ്പോഴും ആ മുത്തുമൈനെ തുള്ളുന്ന അനുഭവിക്കുന്നത്. അതായത് ചുഴലിക്കാറ്റിനെ കുറിച്ച് നമ്മൾ പറയുകയാണ്. ചുഴലിക്കാറ്റ് ഭയങ്കരമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ ഒരു സെൻറ്റർ പോയിൻ്റ് ഉണ്ട്, അവിടെ നിശ്ചലാവസ്ഥയാണ്, സ്റ്റെബിലിറ്റിയാണ് അതിനകത്തുള്ളത്. ഇതാണ് ലൈഫിൻ്റെ സീക്രട്ട്. നമ്മൾ ചുറ്റും ചുഴലിക്കാറ്റുകൾ അടിച്ചുകൊണ്ടേയിരിക്കും. ആ ചുഴലിക്കാറ്റിൻ്റെ സെൻറ്ററിൽ നിൽക്കുന്ന ഒരാളെപ്പോലെ ഇസ്തിഖാമത്തിൽ നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥ, that is ഇസ്തിഖാമ. ഇസ്തിഖാമത്തുള്ള വീട് കേട്ടില്ലേ? അതിനാണ് നമുക്ക് എന്ത് വേണം? അസ്മ എന്നുള്ള മെൻ്റൽ സ്റ്റേറ്റിലേക്ക് എത്തണം.
ഉലുൽ അസ്മ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ പ്രവാചകന്മാരും പ്രവാചകനൊക്കെ നമ്മളെ മാതൃക. ഉലുൽ അസ്മിൽപ്പെട്ടവരൊക്കെ നമ്മളെ മാതൃകയല്ലേ? അസ്മിൻ്റെ സ്റ്റേറ്റ്. ഓക്കെ, അതായത് ദൃഢ നിശ്ചയ മനസ്സ് എന്നൊക്കെ അർത്ഥം പറയാം. പക്ഷേ ഡീപ്പ് ലെവലിൽ മനസ്സിലാക്കുമ്പോഴാണ് അതെന്താണ് തിരിയുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്ത് മനസ്സിലായി? പ്രശ്നങ്ങളുള്ളപ്പോൾ തന്നെയാണ് പ്രശാന്തി വരിക. അതാണ് പ്രവാചകൻ്റെ മാതൃക. അതാണ് ലഖദ് കാന ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഇതാണ് പ്രവാചകൻ്റെ മാതൃക. പക്ഷേ ആർക്കേ കിട്ടുള്ളൂ നേരത്തെ പറഞ്ഞാൽ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വസക്കറല്ലാഹ കസീർ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഖുർആനിൽ ഈ ലോകത്ത് നിന്ന് തന്നെ നമുക്ക് ലഭിക്കും, മുസ്ലിം ആയ ഒരാൾക്ക്, മുഅ്മിൻ ആയ ഒരാൾക്ക്, അല്ലെങ്കിൽ മുഹ്സിൻ ആയ ഒരാൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞ ഒരു ഖൽബും മുത്മഇന്നത്തും മാത്രമാണ് നമ്മൾ ഡീകോഡ് ചെയ്തത്, ചെറിയ രീതിയിലെങ്കിലും. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിച്ചത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തി എന്ന് വെച്ചാൽ ഇതിൻ്റെ പിടുത്തം കിട്ടണം. ഇമോഷണൽ ലെവല് നമ്മൾ ഈ വാർപ്പ് ചെയ്യുമ്പോൾ, കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കുത്തി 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 ഒരു സാധനം കമ്പ്യൂട്ടർ കുത്തൂലേ, വെറുതെ കൊണ്ട് വാർത്തിട്ട് വന്നാൽ മതിയാണ്. കമ്പ്യൂട്ടർ ഇളക്കി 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 കുത്തി ഓരോന്നിൻ്റെ ഉള്ളിൽ കയറണം. ഇതേപോലെ നമ്മളെ മൈൻഡിൻ്റെ ഉള്ളിൽ കയറണം അത്. കാരണം നമ്മൾ ഇത്രയും കാലം മനസ്സിലാക്കിയ ലെൻസ് ഏതാ, ഇത് മറ്റൊരു ലെൻസിലൂടെയാണ് കാര്യങ്ങൾ കാണുന്നത്. സൈക്കോ സ്പിരിച്വൽ ലെൻസാണിത്. സൈക്കോളജിയുടെയും സ്പിരിച്വാലിറ്റിയുടെയും ലെൻസിലൂടെയും ഇപ്പോൾ കാണുന്നത്. ഇത്രയും കാലം നമ്മൾ സമൂഹം തന്ന ലെൻസിലായി നമ്മൾ ജീവിച്ചത്. അപ്പോൾ ആ ലെൻസ് പ്രകാരം എന്താണ് നമ്മൾ കഴിഞ്ഞ ഏതോ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെ ഡാർവീനിയൻ തിയറിയാണ്. നമ്മൾ അധികായകന്മാർ അതിജീവിക്കും. സർവൈവൽ ഓഫ് the ഫിറ്റസ്റ്റാണ് നമുക്ക് പഠിപ്പിക്കപ്പെട്ടത്. അറിഞ്ഞോ അറിയാതൊക്കെ നമ്മൾ ഉള്ളിലേക്ക് കയറിപ്പോയത് എന്താണ്, ഓരോരുത്തരും വിടാൻ പാടില്ല രീതിയിൽ, അതാണ് പഠിപ്പിക്കപ്പെട്ടത്. അപ്പം നമ്മളെന്ത് ചെയ്യാറ്? പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രശ്നം തന്നാളെ കേത്തിൽ കുതിര കയറും, പ്രശ്നം തന്ന സാഹചര്യത്തെ പഴിചാരും, പരിതപിക്കും, കുറ്റം പറയും, ചീത്ത പറയും, അതുപോലെ തന്നെ നമ്മൾ നിരാശപ്പെടും. ഇതൊക്കെ സംഭവിക്കാൻ നമ്മുടെ മനസ്സാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മറ്റൊരാളോട് കോപം കാണിക്കുമ്പോൾ, മറ്റൊരാളോട് ദേഷ്യപ്പെടുമ്പോൾ, അത് സാഹചര്യമായിരിക്കാം, വ്യക്തിയായിരിക്കാം. സത്യത്തിൽ മറ്റൊരാൾ ചെയ്ത തെറ്റിന് നമ്മൾ നമ്മളെ തന്നെ ശിക്ഷിക്കലാണ്. നമ്മൾ അയാളോട് കോപിച്ചു, അയാളോട് എന്താ പറയുക, ദേഷ്യപ്പെട്ടു, എല്ലാ സാഹചര്യത്തിൽ ചിലപ്പോൾ സാഹചര്യം ഡ്രൈവിങ്ങിലൊക്കെ സാഹചര്യമായിരിക്കാം, ഗവൺമെൻറ് കുറ്റം, എന്ത് ഗവൺമെൻറ് റോഡൊന്നും ഉണ്ടാക്കാതെ കുണ്ടും കുഴിയൊക്കെ ആക്കി എന്ത് സത്യം we are punishing our self. Mentally നമ്മളെന്താണ് വീക്കാവണം. അപ്പോൾ നമ്മുടെ ഹോർമോണൽ ചേഞ്ച് വരുന്നു, ന്യൂറോൺസിൽ മാറ്റം വരുന്നു, ബ്രെയിനിൽ മാറ്റം വരുന്നു, ഇമോഷൻ കണ്ടീഷൻ മാറുന്നു, ഈവൻ DNA തലത്തിലുള്ള മാറ്റം വരുന്നു എന്നൊക്കെ പഠനങ്ങൾ ഇന്ന് ശാസ്ത്രം പുറത്തു കൊണ്ടുവന്നു. അപ്പോൾ അത്ര നമ്മൾ ഫിസിക്കലി ടയർഡാവും. പെട്ടെന്ന് ടയർഡ്നെസ് കാണില്ല, അത് കുറേയൊക്കെ ശരീരം ഇങ്ങനെ കീപ്പ് ചെയ്ത് നോക്കും. പക്ഷേ ഒരു നാൾ നമ്മളെന്ത് ചെയ്യും, രോഗിയായി മാറും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മൾ സാഹചര്യത്തെ കുറ്റപ്പെടുത്തുമ്പോൾ, നമ്മൾ വ്യക്തിയെ കുറ്റപ്പെടുത്തുമ്പോൾ, അവർ ചെയ്തത് തെറ്റന്നായിരിക്കാം, ഗവൺമെൻറ് ഭാഗത്തുള്ള വീഴ്ചകളായിരിക്കാം, അങ്ങനെ എന്തോ ആയിരിക്കാം, വാട്ടെവർ it is. പക്ഷേ നമ്മൾ ആരെയാണ് ശിക്ഷിക്കുന്നത്? മറ്റേയാളെയാണോ? ആ സാഹചര്യത്തിലാണോ? നമ്മൾ നമ്മളെ തന്നെയാണ് ശിക്ഷിക്കുന്നത്.
അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഈ സർവൈവൽ ഓഫ് the fittest എന്നുള്ള തിയറി, ആ റോങ് തിയറി വല്ലാതെ നമ്മുടെ ഉള്ളിൽ കയറിപ്പോയിട്ടുണ്ട്. പ്രകൃതിയിലൊക്കെ അത് കുറച്ചൊക്കെ നടക്കുന്നുണ്ട്, അത് ജീവപരിണാമത്തിലൊക്കെ ചിലതൊക്കെ ഉണ്ട്. പക്ഷേ മനസ്സിന്റെ സൈക്കോളജിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഇമോഷണൽ ലിറ്ററസിയുടെ ഭാഗമായിട്ട് ഇമോഷൻസിലേക്ക് ആഴത്തിലേക്ക് പോകുമ്പോൾ നിയമങ്ങളാകെ മാറ്റാണ്. സർവൈവൽ ഫിറ്റസ്റ്റ് അല്ല, മറിച്ച് എന്താണ്? ഇന്ന മാലോസരി യുസരാണ് അവിടെ വർക്കൗട്ടാകുന്നത്. അതാണ് അവിടുത്തെ നിയമം. അത് എപ്പോഴും ഒരു കച്ചവടക്കാരനെ ആലോചിക്കുക, മനസ്സിലായില്ലേ? നടുക്ക് എപ്പോഴും എന്താണ്? ശാന്തമാണ്. പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നാത്തൂൻ പ്രശ്നമാക്കുന്നുണ്ടാവാം, ഭർത്താവ് പ്രശ്നമാക്കുന്നുണ്ടാവാം, ഭാര്യ പ്രശ്നമാക്കുന്നുണ്ടാവാം, മക്കളുടെ പ്രശ്നം അവിടെ നടക്കുന്നുണ്ടാവാം. ഇതെല്ലാം ചുറ്റും നടരാജ നൃത്തം ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ കൂടിയിട്ട് പ്രശ്നങ്ങളുടെ നൃത്തം നടക്കുന്നുണ്ടാവും. പക്ഷെ അപ്പോഴും അകത്തേക്ക് ഫുൾ ശാന്തം, ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല. ഇതുപോലെ എപ്പോഴും പറയാം, താമരയിലയിൽ വെള്ളമൊഴിക്കുമ്പോൾ, പഴയ കാലത്തൊക്കെ നമുക്ക് എന്റെ ജീവിച്ച ഗ്രാമത്തിലൊക്കെ താമരയില കിട്ടാറില്ല. ഈ താളിന്റെ ഒരു ഇലയുണ്ട്, താൾ ചേമ്പിന്റെ ഒക്കെ താളില്ലേ, അതുപോലത്തെ അതിന്റെ ഒരു കഴിക്കാത്ത വേറെ സാധനമുണ്ട് കാട്ട് വർഗ്ഗത്തിൽപ്പെട്ട്.
ചേമ്പ്.
അതൊക്കെ നമ്മളെടുത്തിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് നോക്കാം, അപ്പം എന്നിട്ട് വെള്ളം അങ്ങോട്ട് തെറിക്കും എന്ന് പറഞ്ഞു കൊടുത്തൊരവസ്ഥയാണ് പിന്നെ വരിക. മനസ്സിലായില്ലേ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ this is the secret of the life. ഇതിനെ നമുക്ക് ഉള്ളിൽ നിന്നിട്ട് അയച്ചെടുക്കണം ഈ സാധനം. പക്ഷേ ക്ലാസ്സിലൂടെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ അഴിഞ്ഞ് വരും, അത് അഴിഞ്ഞ് കഴിഞ്ഞ് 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 പോരും. അത് എന്ത് പ്രശ്നങ്ങളിൽ തന്നെയാണ് പ്രശാന്തി ഒഴിഞ്ഞു കിടക്കുന്നത്. ഓക്കെ, ഫ ഇന്നമാലോശരി യുസറ ഇന്നമാലോശരി യുസറ. ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത വിഷയം അടുത്തതിൽ ചർച്ച ചെയ്യാം. ഓക്കെ.
ഓക്കെ.